ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നമ്മുടെ ഓണം സീരീസിൻ്റെ രണ്ടാം ദിവസമാണ്. ഇന്ന് കുറച്ച് ലേറ്റായി പോയി കേട്ടോ എഴുന്നേറ്റപ്പോഴത്തേന്. വേറെ ഒന്നുമല്ല, ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കാരണം രാവിലെ എഴുന്നേറ്റപ്പോൾ അതുപോലെ താമസിച്ചു പോയി. അത് കാരണം ഇന്ന് രാവിലെ എല്ലാം ചടപടേ ചടപടേ എന്നുള്ള പരിപാടിയായിരുന്നു. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റൊന്ന് ബ്രഷൊക്കെ ചെയ്തേച്ചു പെട്ടെന്ന് പോയെല്ലാ പണികളൊക്കെ ഒതുക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില വീഡിയോസൊക്കെ അത് കാരണം കട്ടായി പോയിട്ടുണ്ട്. ഞാൻ വീഡിയോ ഓണാക്കാനും അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കാനുള്ള താമസമൊക്കെ കാരണം കുറച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ദേ രാവിലെ കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ചോറൊന്നുണ്ടെന്ന് തിളപ്പിച്ച് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിന്ന് അച്ചിങ്ങ മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അച്ചിങ്ങ മെഴുക്കുവരട്ടി അതുപോലെ തന്നെ മുളക് ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ മുട്ടക്കറി രാവിലെ കാപ്പിക്ക്. ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പറ്റണ പോലെ നമ്മുടെ സീരീസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാമെന്ന്. അപ്പോൾ ഇന്നലെ താമസിച്ചത് കൊണ്ട് എനിക്ക് രാവിലെ കുളിച്ച് വിളക്ക് വെച്ച് അത്തവിടാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് പിന്നെ മക്കൾക്ക് അവധിയായതുകൊണ്ട് കല്ലു രാ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മച്ചി രാവിലെ ഞാൻ അത്തവിട്ടോളാം, ഇന്നലെ എനിക്ക് പനി ആയതുകൊണ്ടല്ലായിരുന്ന, ഇന്നിപ്പോൾ എനിക്ക് കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ രാവിലെ കുളിച്ചിട്ടൊക്കെ അത്ത വിട്ടോളാം, അമ്മച്ചി അത്ത വിടല്ലേ എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യം കൊണ്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ പിന്നെ അതിന് മുതിരാഞ്ഞത്. പിന്നെ ഇന്ന് മക്കൾക്ക് പോകണ്ട, ചേട്ടായിക്ക് രാവിലെ എന്നും പോകുന്ന പോലെ തന്നെ പോവുകയൊക്കെ ചെയ്യണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കറിയും കാപ്പിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ചേട്ടായി ഭക്ഷണമൊന്നും കഴിക്കത്തില്ല, എല്ലാം കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അത് കാരണം നമ്മളിത് തോരനുള്ളതെല്ലാം അരിഞ്ഞ്, തോരനില്ല കേട്ടോ, മെഴുക്കുവരട്ടിക്ക് ഉള്ളതെല്ലാം അരിഞ്ഞ് വെച്ചു. പിന്നെ മുട്ടക്കറിക്കുള്ളതും എല്ലാം പെട്ടെന്ന് ചോപ്പറിനകത്തിട്ട് വലിച്ചെടുത്തിട്ടോ. ഉള്ളിയൊന്നും അരിഞ്ഞുകൊണ്ട് നിൽക്കാനുള്ള സമയമില്ലായിരുന്നു. അത് എന്തേ നമ്മളൊന്ന് താളിച്ച് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മെഴുക്കുവരട്ടിക്കുള്ളത് വെച്ചിട്ടോ. ഇവിടെ മുളക് പൊടിയല്ല, പച്ചമുളക് ഇട്ടാണ് കേട്ടോ നമ്മൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. ചേട്ടായിക്ക് മുളക് പൊടി ഇടുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഒരു എരിവിന് വേറെ എന്തെങ്കിലും വേണ്ടതെന്ന് ഓർത്ത് ഞാൻ അപ്പുറത്ത് ഇച്ചിരി മുളക് താളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് സവോളയും അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇച്ചിരി ഉപ്പുമൊക്കെ ഇട്ട് ഒന്ന് ഇതൊന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. സവോള സവോള ഒന്ന് ചൂടാക്കി എടുത്ത ശേഷം പിന്നെ നമ്മൾ അതിനകത്തേക്ക് മുളക് പൊടിയും വിനാഗിരിയൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ചേട്ടായിക്ക് കൊണ്ടുവന്ന് കാപ്പി കൊടുത്തു. ഞാൻ വിളക്ക് വെക്കുന്നില്ലെങ്കിലും ചേട്ടായി രാവിലെ വിളക്ക് വെക്കുന്നുണ്ട്. നമ്മൾ തൂപ്പും പരിപാടികളൊക്കെ രാവിലെ ഒതുക്കുന്നുണ്ട് കേട്ടോ. സമയമില്ലെങ്കിലും ഓടി വന്ന് അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. അത്ത വിടേണ്ടത് കൊണ്ട് നമ്മൾ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് തുടച്ചൊക്കെ ഇടണം. അപ്പോൾ അത് കാരണം ഞാൻ ദേ ഇന്നലത്തെ അത്തമെല്ലാം വാരി കളഞ്ഞേച്ചു അവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞാനത് തൂത്തുകൊണ്ടിരുന്നപ്പോൾ തൂത്തെല്ലാം കഴിഞ്ഞ് അപ്പുറത്ത് തുണി എടുക്കാൻ പോയായിരുന്നു കേട്ടോ, തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ തുണി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേനും ദാണ്ട കിടക്കുന്നു ആദിക്കുട്ടൻ. ആദിക്കുട്ടൻ ഓടി വന്ന് ഇവിടെ വന്ന് കിടക്കുവാണ്. പിന്നെ ഒരു പരുവത്തിനാണ് അവനെ പറഞ്ഞൊന്ന് അകത്ത് വിട്ടത്. അത് കഴിഞ്ഞ് വന്നത് ദോശ ദോശയെന്ന് അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ അപ്പമൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഇന്നലത്തെ ബാക്കി മാവ് ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് തന്നെ അപ്പം ഉണ്ടാക്കി. ഇതാ മുട്ടക്കറിയൊക്കെ ഒന്ന് സെറ്റാക്കുന്നുണ്ട്. മുട്ടക്കറി വെക്കുന്നത് വിറ്റായിരുന്നു കേട്ടോ. ഞാൻ മുട്ടയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് രാവിലെ എല്ലാം മസാലയൊക്കെ എല്ലാം കൂട്ടിയതൊക്കെ. പക്ഷേ ചെന്ന് നോക്കിയപ്പോൾ ഒരു മുട്ടയുള്ളായിരുന്നു. പിന്നെ ഞാനത് പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിച്ച് അങ്ങനെ ഒരു മുട്ടക്കറി അങ്ങ് ഉണ്ടാക്കി വെച്ച്. അപ്പോൾ അതേ നമ്മൾ അപ്പം നല്ല റെഡിയായി വരുന്നുണ്ട്. ഇന്നലെ ചേട്ടായി പറയാ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല അപ്പമായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ രണ്ട് ദിവസം ഒന്നിച്ചെടുക്കാനായിട്ട് ഉള്ള പരുവത്തിന് റെഡിയാക്കി എടുക്കും. അപ്പോഴത്തേക്ക് ചേട്ടായി കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നിനും സമയമില്ല. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ ഏകദേശം ഏകദേശമല്ല, അപ്പോൾ ഒഴിച്ച് ബാക്കിയെല്ലാം റെഡിയായിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം ഒന്ന് വിളമ്പി പാത്രത്തിലാക്കിയാൽ മതിയായിരുന്നു. ചേട്ടായി വരുന്ന സമയത്ത് നമ്മളതെല്ലാം പെട്ടെന്ന് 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 സെറ്റാക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന അത്ര സ്പീഡിൽ സെറ്റാക്കാൻ പറ്റിയിരുന്നത് എന്ത് എളുപ്പമായിരുന്നല്ലേ. അപ്പം ഞാനത് എല്ലാം റെഡിയാക്കി ചോറും കാപ്പിയും അതുപോലെ തന്നെ എല്ലാം എടുത്ത് ബാഗിനകത്തൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കി വന്നപ്പോഴത്തേനും ചേട്ടായിയും എല്ലാം ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടായി രാവിലെ പോയി. ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. അത് കഴിഞ്ഞ് വന്ന് ഞാൻ കുറച്ച് പാത്രം കഴുകാൻ കിടപ്പുണ്ടായിരുന്നു. അന്ന് കഴുകി പെറുക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോഴേക്കും കല്ലുമോൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, കല്ലു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, ആദ്യം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ കല്ലൂസ് രാവിലെ പോയി എല്ലാം കുളിച്ച് കുളി തല നനയ്ക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പനി ആയതുകൊണ്ട് തല നനപ്പിച്ചില്ല, ദേഹം കഴുകിപ്പിച്ചതേ ഉള്ളൂ. പാശാട്ടിയാണ് കേട്ടോ ഇനി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ ദേ പാത്രം എല്ലാം കഴുകി അത് കഴിഞ്ഞ് വന്ന് ബാക്കി അപ്പവും കൂടെ ചുട്ടെടുത്തു. ഇനി പിന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. തുണി അലക്കാനെന്ന് പറഞ്ഞാൽ നമ്മൾ സോഫയിലെ അതുപോലെ തന്നെ സെറ്റിയിലും ഒക്കെ കിടന്നിരുന്ന തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതെല്ലാം മെഷീനിലിട്ടേച്ച് ഞാൻ പോയിന്ന് കുളിച്ചിട്ടൊക്കെ വന്നു. ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴേക്കും രണ്ടുപേർക്കും ഹാപ്പിയായി. അമ്മ അത്ത വിടാ അത്ത വിടാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കുറേ നേരമായിട്ട് ബഹളം തുടങ്ങി. ഞാൻ ഇച്ചിരി പണിയും കൂടെ ഉണ്ടായിരുന്നു, അതൊന്ന് ഒതുക്കിയിട്ടാകട്ടെ എന്നോർത്ത് നിന്നുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞ് വന്ന് അവർ പൂ പറിക്കാൻ പോയ സമയത്ത് ഞാൻ ആ മണ്ണൊന്നുകൂടെ നനച്ചൊന്ന് സെറ്റാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് രണ്ടാം ദിവസം ആയതുകൊണ്ട് ഇന്ന് നമ്മൾ രണ്ട് കളറിലെ പൂ വെച്ചാണ് കേട്ടോ ഇടുന്നത്. നമുക്ക് പറ്റുന്നത്രയും ആ കളർ ഒരു എന്താ പറയുന്നത് ഓരോ ദിവസം ഓരോ പൂക്കൾ കളറൊക്കെ കൂട്ടിക്കൊണ്ട് വരാം. പിന്നെ കളറ് കിട്ടാണ്ടാകുമ്പോൾ നമുക്ക് ഉള്ള പൂ വെച്ച് അത്ത വലുതാക്കി വലുതാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതേ രണ്ടുപേരും പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് നല്ല അടിപൊളി ഒരു കുഞ്ഞത്ത ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല അത്തയാണെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞു നല്ല അത്ത അടിപൊളി അത്ത എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ഇരുന്ന് ഞാൻ അത്ത ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തേച്ചും ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് കേട്ടോ. ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചും പിന്നെ ഞാനും കല്ലൂസും ഉള്ളായിരുന്നു കാപ്പ് കുടിക്കാൻ. ആദ്യക്കൂട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് കാപ്പ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തുണി അവിടെ കിടന്ന് എല്ലാം ഒന്ന് കഴുകിയൊക്കെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. രാവിലെ ഈ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേന് ഞാൻ ഫ്രീ ആണ്. ആ സമയത്താണ് കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ പൂ കൊടുക്കുകയൊക്കെ ചെയ്യും. അതൊന്നും നമ്മൾ വീഡിയോക്കകത്തൊന്നും എടുത്തിട്ടില്ല. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും okay, bye bye, thank you.